പെരളശ്ശേരി വടക്കുമ്പാട് എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷം സെന്റിനിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം പുരാവസ്തു തുറമുഖ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ അധ്യക്ഷയായി.
വടക്കുമ്പാട് എൽ പി സ്കൂൾ അത് നൂറാം വാർഷിക വാർഷികം ആഘോഷിക്കുമ്പോൾ ഒരുപാട് ഭൂതകാല സ്മരണകളും ഈ വിദ്യാലയത്തിന്റെ പാരമ്പര്യവും പ്രശസ്തിയും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു നാടിന്റെ വിദ്യാഭ്യാസ വൈജ്ഞാനിക ചൈതന്യത്തിന്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെടുന്ന നിരവധി അനുഭൂതികളും അനുഭവങ്ങളും ഉണ്ടായിരിക്കും ഓർമ്മിക്കാനും ആദരിക്കാനും. വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ നാടിന്റെ അമൂല്യമായ നിധിയാണ്. ഒരു ക്ലാസ് മുറിയിൽ വെച്ചാണ് ഒരു രാഷ്ട്രം ജന്മമെടുക്കുന്നത് എന്ന് കോത്താരി കമ്മീഷന്റെ മുഖദർശനത്തിൽ പറഞ്ഞു.
കെ വി ബിജു സുവനീർ പ്രകാശനം നടത്തി. V Prashant, Sanjana, V V Pramod, N Sujith, C R Vinodkumar, T P Padmanabhan, C T Surendran, C Vijith Kumar, C Sinsha, T Poornima, T Umadevi, M Niswana, K P Satheesh Kumar, K K Reejesh എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് കുട്ടികളുടെയും നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നൃത്തനൃത്യങ്ങൾ അരങ്ങേറി. വിജേഷ് ചേളാരിയും രാകേഷ് കണ്ണൂരും ചേർന്നൊരുക്കിയ മെഗാ ഷോയും നടന്നു. നൂറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ സുവനീർ പ്രകാശനം ചടങ്ങിൽ നടന്നു.
തൊട്ട മറുകാണ്.
പറയൂ പറയൂ നീ നല്ലഴകി.
പനിനീർ ചെടിയോ പാൽമുല്ലകളോ പ്രേമ.
Gramika news, Chakkarakkal.